എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു സദ്യ സ്റ്റൈൽ പച്ചടിയാണ് കേട്ടോ. വളരെ എന്താ പറയുക, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതും എന്നാൽ നമ്മൾ സദ്യക്കൊക്കെ കൊടുക്കുന്നത് പോലത്തെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുമ്പളങ്ങ വെച്ച് അതുപോലെ തന്നെ വെള്ളരിക്ക വെച്ചൊക്കെ തയ്യാറാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെ അടുത്ത് കുമ്പളങ്ങ ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുമ്പളങ്ങയാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇതേ സെയിം റെസിപ്പി തന്നെ നമുക്ക് പിന്നെ കപ്പളങ്ങ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കെന്താണ് ഈ ഒരു പിന്നെ ഇത് ഈ ഉണ്ടാക്കുന്ന ഇത് കപ്പളങ്ങ ആയാലും അതുപോലെ തന്നെ കുമ്പളങ്ങ ആയാലും എന്താണെങ്കിലും ഇത് വേവിച്ചെടുക്കുന്നൊരു ടൈം നമുക്കിതിൽ ലാഭം കിട്ടുന്നുണ്ട്. കാരണം നമ്മളിത് വേവിക്കാതെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വേവിക്കാതെ വേറൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്നും പിന്നെ ഞങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകല്ലേ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കറിക്ക് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഞാൻ കുമ്പളങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിത് എന്തിലാണോ പാചകം ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ മൺചട്ടിയിലേക്ക് നമ്മൾ പൊടിയായിട്ട് നീളത്തിലരിഞ്ഞ കുമ്പളങ്ങ ഇത് ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ അരിഞ്ഞ കുമ്പളങ്ങ ഒരു ചട്ടിയിലേക്ക് മൺചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഞെരടണം. ഈ ഒരു കുമ്പളങ്ങയും അതുപോലെ തന്നെ ഈ ഉപ്പും കൂടി ചേർന്ന് നന്നായിട്ട് ഞെരടി കഴിയുമ്പോൾ കുമ്പളങ്ങേൻ്റെ ഉള്ളിലുള്ള വാട്ടർ കണ്ടൻറ്റ് മുഴുവനായിട്ടൊന്ന് ഇറങ്ങി വരിക. എന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് ഒന്ന് അടച്ച് വെക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് കൈ ഉപയോഗിച്ച് ഞെരടിയിട്ടുണ്ട്. ആ ഞെരടിയപ്പോൾ തന്നെ കണ്ടില്ലേ കുമ്പളങ്ങേൻ്റെ ഉള്ളിലുള്ള വെള്ളം ഇതേ നന്നായിട്ട് ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെക്കുകയോ വേവിക്കുകയോ ഒന്നും ചെയ്യാതെ തയ്യാറാക്കുന്ന ഒരു പച്ചടിയാണ് കേട്ടോ. ഇതിനൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിതുവരെ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇനി ഇതൊന്ന് ഒരു പാത്രം ഉപയോഗിച്ചിട്ട് പിന്നെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റോളം അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ, നമുക്ക് എത്രത്തോളം ടൈമുണ്ടോ അതനുസരിച്ച്. ഒട്ടും ടൈമില്ല എങ്കിലൊരു പത്ത് മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിങ്ങനെ മതി. ഉപ്പിട്ട് കൊടുത്തൊന്ന് തിരുമ്മി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടച്ച് വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമ്മളിപ്പോൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ അടച്ച് വെച്ച് കഴിഞ്ഞ് അടപ്പൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. ഇതേ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതേ ഉണ്ടോ, നമ്മൾ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് തണ്ട അതിലെ വെള്ളമൊക്കെ ഊറി ഉപ്പൊക്കെ പിടിച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് വെള്ളം അതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് വേണ്ട. വെള്ളം കൈ ഉപയോഗിച്ച് കുമ്പളങ്ങേൻ്റെ കഷ്ണം മാത്രം ഒന്ന് പിഴിഞ്ഞ് ഒന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം. ഈ വെള്ളം പൂർണ്ണമായിട്ട് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ വെള്ളം മുഴുവനായിട്ട് കളഞ്ഞിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതേ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ കുമ്പളങ്ങ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ലൊരു അരപ്പ് തയ്യാറാക്കി ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ എടുക്കുന്നത് പിന്നെ എടുത്ത് ചിരകി വെച്ചത് എടുക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ കുമ്പളങ്ങയിലേക്ക് എരിവ് ചേർക്കാത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പിടി, ചെറിയൊരു പിടി കാന്താരി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയുള്ളി, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ടല്ല അരയ്ക്കുന്നത്, അതിന് പകരം നമ്മൾ തൈരാണ്, നല്ല അത്യാവശ്യം പുളിയുള്ള നല്ല കട്ട തൈരാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് തൈര് ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ, കാന്താരി, ചെറിയുള്ളി, അതുപോലെ തന്നെ പിന്നെ ചെറിയ ജീരകം, കാന്താരിയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് തൈരൊഴിച്ച് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ, പച്ചടി ആയതുകൊണ്ട് തന്നെ മുക്കാൽ ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് അരയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല മഷി പോലെ ഒന്ന് അരഞ്ഞു വരട്ടെ കേട്ടോ. അതുവരെ പിന്നെ നമുക്ക് എന്താ പറയുക, പിന്നെ തരിതരിപ്പായിട്ടല്ല, നല്ല പോലെ അരഞ്ഞാണ് കിട്ടേണ്ടത്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണ്ടോ, നമ്മൾ കുമ്പളങ്ങ പച്ചടീൻ്റെ കഷ്ണങ്ങളൊക്കെ അതേ വെള്ളമൊക്കെ മാറ്റിയിട്ട് ചട്ടിയിൽ തന്നെ ഇരിപ്പുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. ഇത് കണ്ടോ, നല്ല അടിപൊളി പിന്നെന്താ പറയുക പച്ചടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സദ്യക്കൊക്കെ നമുക്ക് വളരെ എളുപ്പമായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. എന്നാൽ വേവിക്കുന്ന സമയമൊക്കെ നമുക്ക് ലാഭിക്കുകയും ചെയ്യാം കേട്ടോ. എന്നാൽ അതിൽ ഒരു റോ ടേസ്റ്റ് ഒന്നും തന്നെ നമുക്കറിയാനായിട്ട് പറ്റുകയില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നമ്മൾ വേവിച്ചെടുക്കുന്ന പച്ചടീനേക്കായും ഒരു വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് പ്രിപ്പയർ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പച്ചടിയും കൂടി അല്ല തൈരും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ തൈരും കൂടി ചേർത്ത് ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിൽ എന്താ പറയുക ഉപ്പൊക്കെ ഒന്ന് ക്രമീകരിക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മളൊന്ന് വറുത്തിടുകയാണ് വേണ്ടത്. ഇതിനി നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കുകയൊന്നും തന്നെ ചെയ്യുന്നില്ല കേട്ടോ. വേണമെങ്കിൽ ഇനി അത്യാവശ്യമുള്ളവർക്കാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. എന്നാൽ ഇവിടെ ഞാൻ അങ്ങനെയൊന്നും തന്നെ ചെയ്യുന്നില്ല. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ അളവിൽ കടുക്, ഒരു ഒരു പത്ത് പതിനഞ്ച് ഉലുവ, പിന്നെ ഒരു ചെറിയുള്ളി കട്ട് ചെയ്തത്, രണ്ട് പിന്നെ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു ഉള്ളിയൊക്കെ നമ്മൾ മൂപ്പിക്കുമ്പോൾ നല്ല ബ്രൗൺ ഷെയ്ഡ് വരെ ഇതാക്കിയെടുക്കണം. എന്നതിന് ശേഷം നന്നായി മൂത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സദ്യ സ്റ്റൈൽ പച്ചടി. ഇനിയിപ്പോൾ വിഷുവൊക്കെ വരാൻ പോവുകയാണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വിഷുവിനൊക്കെ നമുക്ക് നല്ല കിടുക്കൻ പച്ചടി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കുമ്പളങ്ങ ഉപയോഗിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് വറുത്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനിങ്ങനെ തന്നെ അടച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പം ഇളക്കരുത്. നമ്മളെപ്പോഴാണോ കറി ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത് ആ ടൈമിൽ മാത്രമാണ് ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ കറിയിൽ വറുത്തിട്ട പാടെ നമ്മളത് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ ഇട്ട പിന്നെ ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് താന്നു പോകും കറിയിൽ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാൻ മറന്നുപോകല്ലേ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.